Seat belt ഇട്ടാലും സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലും ഫൈൻ വരുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളത്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കൊരു പണി കിട്ടി, അപ്പോൾ ആ പണി നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ്. ചെറിയൊരു അശ്രദ്ധ എന്ന് വേണമെങ്കിൽ പറയാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ സിസ്റ്റർക്കൊരു ഇതുപോലെ ഫൈൻ വന്നു. അതായത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, കോ പാസഞ്ചറിന് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഫൈൻ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, സർക്കാർ കൊടുക്കാനുണ്ടായിരുന്ന പൈസയൊക്കെ കെൽട്രോണിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ MVD നിരത്തി പിടിച്ചിട്ട് ഫൈൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതിൽ നമ്മളുടെ ഒരു അശ്രദ്ധ മാത്രം കൊണ്ട് വെറുതെ ഒരു ഫൈൻ വാങ്ങിച്ചു വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പ്രത്യേകിച്ച് ലേഡീസിനുള്ളൊരു എന്താ പറയാ ഒരു അഡ്വൈസാണ്. അതായത് നിങ്ങളിപ്പോൾ ഈ ഫോട്ടോയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിൽ ഫൈൻ വന്നേക്കുന്നത് കോ പാസഞ്ചറിന് സീറ്റ് ബെൽറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ്. അതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഫൈൻ അടിച്ചിരിക്കുന്നത് കുണ്ടന്നൂർ, അതായത് നമ്മുടെ എറണാകുളം തേവരയിലേക്ക് വരുന്ന ഒരു പാലമുണ്ട്. അതായത് അലക്സാണ്ടർ പറമ്പത്ത് പാലമോ അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്. അപ്പം ആ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് അവിടുത്തെ ഒരു നമ്മളുടെ AI ക്യാമറയിലാണ് ഈ ഫൈൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിലെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ആക്ച്വലി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാതെ ഒരു സ്ഥലത്തും പോവാത്ത ആളുകളാണ്. അതായത് ഇപ്പൊ നമ്മള് വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു പെട്ടിക്കടയിൽ പോവുകയാണെങ്കിൽ പോലും നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണ് പോവാറ്. ഇന്നത്തെ കാലത്തെ ഓൾമോസ്റ്റ് 99% ആളുകളും സീറ്റ് ബെൽറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ഹാബിറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അല്ലാതെ ഇതൊരു പണ്ടൊക്കെ നമ്മൾ ആവശ്യത്തിന് പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിയിട്ട് നമ്മൾ അത്യാവശ്യം എവിടെ പോകുമ്പോഴും വണ്ടിയിൽ വെറുതെ കയറി ഇരുന്നാൽ പോലും നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാം. അപ്പോൾ ഇതുപോലത്തെ ഒരു ഹൈവേയിൽ വെച്ചിട്ട് ഒരിക്കലും ആരും തന്നെ സീറ്റ് ബെൽറ്റ് ഇടാതെ പോകുന്ന വളരെ പിന്നെ അത്രയും കെയർലെസ് ആയിട്ട് പോകുന്നവർ മാത്രമേ സീറ്റ് ബെൽറ്റ് ഒക്കെ യൂസ് ചെയ്യാതെ പോവുള്ളൂ. ആളുകൾക്ക് അറിയാം ഇപ്പോൾ നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് പറയുന്നതും കാര്യങ്ങളൊക്കെ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ ഇപ്പൊ സംഭവിച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സീറ്റ് ബെൽറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിന്റെ മേലെയാണ് ഒരു ഷോൾ ഇട്ടേക്കുന്നത്. അപ്പൊ ലേഡീസിനെ സംബന്ധിച്ചുള്ളത് ഒരു ഷോൾ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എത്രയൊക്കെ സൂം ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്ക് സീറ്റ് ബെൽറ്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് ഡിഫെൻഡ് ചെയ്യണോ, അല്ലെങ്കിൽ ഇതവരെ പറഞ്ഞ് സുരേഷ് കൃഷ്ണയുടെ ഭാഷ പറഞ്ഞ് അവരൊന്ന് കൺവിൻസ് ചെയ്തിട്ട് ഈ ഫൈൻ ഒഴിവാക്കണം എന്നുണ്ട്. അതിനുള്ള വഴികൾ ഞാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ ആയിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സീറ്റ് ബെൽറ്റ് അവരുടെ ക്യാമറയിൽ കാണാൻ പറ്റണം. ഇതിപ്പോ അവരെയും തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ നോക്കുമ്പോൾ എന്താ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പല രീതിയിൽ സൂം ചെയ്തൊക്കെ നോക്കിയെങ്കിലും രക്ഷയില്ല. ഇനി ഇത് ഇവരുടെ ഒരു ടെക്നിക്കാണോന്നൊന്നും എനിക്കറിയില്ല. I mean കുറച്ചൊരു ബ്ലർ ആക്കിയിട്ട് അത് ഫൈൻ അടിപ്പിക്കുക എന്നുള്ളത്. കാരണം കുറേ നാളുകളായിട്ട് എന്താ പറയാ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന യക്ഷിയായിട്ട് നടക്കുമായിരുന്നു MVD. കാരണം ഫൈനൊന്നും കിട്ടുന്നില്ല.
ആ ഒരു അവസ്ഥയിലായിരുന്നു. കൊടുക്കാനുള്ള പൈസ കൊടുത്താലാണല്ലോ കെൽട്രോൺ ഇതിന്റെ വിഷ്വൽസ് കൊടുക്കുക ഫൈനിന്റെ. അപ്പൊ അതിനു വേണ്ടിയുള്ള തത്രപ്പാടിലായിരുന്നു. രക്തം ദാഹിച്ച് ദാഹിച്ച് നിൽക്കുന്നതിന്റെ ഇടയിൽ കാണുന്നവന് മൊത്തം പിടിച്ചിട്ട് ഫൈനായിപ്പോ. അപ്പോൾ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. ആക്ച്വലി 200 അല്ല 300% ഉറപ്പാണ് സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു ഹൈവേയിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ട് തന്നെ എല്ലാവരും പോവുള്ളൂ. ഇവിടെയും അത് തന്നെയാണ് ചെയ്തേക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് അതിൻ്റെ അകത്ത് കാണുന്നില്ല. ഈ ഷോള് വന്ന് മറിച്ചിട്ടാണ് അത് കാണാത്തതെന്നുള്ളതാണ് ഞാനും വിശ്വസിക്കുന്നത്. അവരെയും തെറ്റ് പറയാൻ പറ്റില്ല, നമ്മളുടെ ഭാഗത്തും തെറ്റാണോ എന്ന് വെച്ചാൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുമുണ്ട്, പക്ഷേ ഇത് വിസിബിൾ അല്ല. അപ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതാണ്, നിങ്ങൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക. അതിന്റെ ഷോള ഒന്നില്ലെങ്കിൽ അതിന്റെ താഴെ കൂടി ഇടുക, അല്ലെങ്കിൽ ആ സീറ്റ് ബെൽറ്റ് ഒന്ന് കാണുന്ന രീതിയിൽ വിസിബിൾ ആയിട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും പറഞ്ഞു നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ ചിലപ്പോൾ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ട് വെറുതെ 500 രൂപ MVDക്ക് നേർച്ചിടേണ്ടി വരും. അപ്പൊ രക്തദാഹികളായിട്ടുള്ള MVDക്ക് എന്താ പറയാ, കുറച്ച് രക്തം ഏതെങ്കിലും വഴിക്ക് രക്തം കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. അപ്പം ആ ഒരു രീതിയിൽ നമ്മളായിട്ട് കൊണ്ടുപോയിട്ട് ഫൈൻ അടിച്ച് കൊടുക്കരുത്, ഫൈൻ അടിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് പറയാൻ വരുന്നത്. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് സേഫായിട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ thanks for watching automate 07 channel. Bye. ഇനി ഇവിടെ നിന്ന് ആരും മേടിക്കരുത്, കറുപ്പായതുകൊണ്ട് ഇനി അത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെന്ന് വരുമെന്നുള്ളത് തമ്പുരാനറിയാം. ഓക്കെ, അപ്പോൾ ബൈ.